നമസ്കാരം. Pyle usa എന്ന് പറയുന്നൊരു ബ്രാൻഡിൻ്റെ PT1100 എന്നൊരു stereo ആംപ്ലിഫയറിനെ പറ്റിയാണ് ഇന്നത്തെ വീഡിയോ. Canada ഇൽ ഫേസ്ബുക്ക് മാർക്കറ്റ് വഴിയാണ് ഞാൻ ഈ ഒരു stereo ആംപ്ലിഫയർ വാങ്ങിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഇതിൻ്റെ ഒറിജിനൽ ബോക്സോ യൂസർ മാനുവലോ ഒന്നും നമ്മുടെ കയ്യിലില്ല. പക്ഷേ pyle എന്ന് പറയുന്നൊരു ബ്രാൻഡിനെ പറ്റിയും അതിൻ്റെ ഒരു മോഡലായിട്ടുള്ള ഈ ഒരു ആംപ്ലിഫയറിനെ പറ്റിയായിരിക്കും ഈ ഒരു വീഡിയോയിൽ നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് നോക്കുന്നത്. ഓഡിയോ ടെസ്റ്റിങ്ങും ഈ ഒരു വീഡിയോയിൽ തന്നെ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. പക്ഷേ കൂടുതൽ ടെസ്റ്റിംഗ് വീഡിയോസ് നമ്മുടെ ഇൻസ്റ്റാഗ്രാം പേജിലും ഫേസ്ബുക്ക് പേജിലും അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. കാരണം കോപ്പിറൈറ്റ് ഇഷ്യൂ ഉള്ളതുകൊണ്ട് ലിങ്ക് ഡിസ്ക്രിപ്ഷനിലുണ്ട്. ഓൾ റൈറ്റ്, ഈ ഒരു ആംപ്ലിഫയറിൻ്റെ സ്പെസിഫിക്കേഷൻ പറയുന്നതിന് മുമ്പായിട്ട് ഈ ഒരു ബ്രാൻഡ് pyle എന്ന് പറയുന്ന ഒരു ബ്രാൻഡിനെ പറ്റി കുറച്ച് പറയണമെന്ന് ആഗ്രഹമുണ്ട്. ആദ്യം തന്നെ പറയാം, ഞാൻ ഇൻ്റർനെറ്റിൽ സെർച്ച് ചെയ്തപ്പോൾ കിട്ടിയ ഇൻഫർമേഷൻസാണ് ഈ ഒരു വീഡിയോയിൽ കൂടെ ഷെയർ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. നിങ്ങൾക്ക് ഇതിനെപ്പറ്റി കൂടുതൽ അറിയാമെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യാവുന്നതാണ്. അത്യാവശ്യം പഴക്കമുള്ളൊരു ബ്രാൻഡ് തന്നെയാണ് pyle എന്ന് പറയുന്നത്. ന്യൂയോർക്കിലെ ബ്രൂക്ലിനാണ് ആസ്ഥാനം. 1960-കളിലാണ് ഈ ഒരു ബ്രാൻഡ് ഉയർന്നു വന്നത്. Car audio system, subwoofers, speakers, amplifiers, mixer, അങ്ങനെ ഒരുപാട് ലൈൻ ഓഫ് പ്രോഡക്ട്സ് അവർക്കുണ്ട്. India യിലും ഇവരുടെ പ്രോഡക്റ്റുകൾ ആമസോണിലും ഫ്ലിപ്കാർട്ടിലും ഒക്കെ അവൈലബിൾ ആണ്. എല്ലാം മെയ്ഡ് ഇൻ ചൈനയാണ്. ഷെയർഡ് OEM ODM ആണ് നമുക്കിവിടെ കാണാൻ കഴിയുന്നത്. നമ്മളിപ്പോൾ റിവ്യൂ ചെയ്യാൻ ഉദ്ദേശിക്കുന്ന PT1100 എന്ന് പറയുന്ന ആംപ്ലിഫയർ അഴിച്ചു നോക്കിയപ്പോഴും എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞൊരു കാര്യം, ഇതിൻ്റെ PCB layout, അതിൻ്റെ അസംബ്ലിങ് എല്ലാം നമ്മുടെ സൺബഗ് ഓഡിയോ എക്സ് ആംപ്ലിഫയറിലെ പോലെ തന്നെയായിട്ടാണ്. ഇതൊരു നെഗറ്റീവായിട്ടുള്ള കാര്യമായിട്ട് ഞാൻ കരുതുന്നില്ല. കാരണം ഒരുപാട് ബ്രാൻഡുകൾ അവരുടെ ഡിസൈൻ, റിസർച്ച്, എക്യുപ്മെൻ്റ് എല്ലാം ഷെയർ ചെയ്യുന്നതായിട്ട് കാണാൻ കഴിയുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നമുക്ക് ഒരുപാട് വെറൈറ്റി ഓഫ് പ്രോഡക്ട്സ് വളരെ കുറഞ്ഞ റേറ്റിൽ നമുക്ക് മാർക്കറ്റിൽ കാണാൻ കഴിയും. ഇത് ഈ ഒരു ഇൻഡസ്ട്രിയിൽ കോമൺ ആണ്. വീണ്ടും നമ്മൾ ഈ ഒരു ആംപ്ലിഫയറിലേക്ക് നോക്കുകയാണെങ്കിൽ ഇതിൻ്റെ ബാക്ക് സൈഡിലായിട്ട് അവരൊരു ലേബലിംഗ് കൊടുത്തിട്ടുണ്ട്, designed in USA, engineered in Japan. അപ്പോൾ ഇത് എത്രത്തോളം ഒത്തൻറ്റിക് ആണ് എന്നെനിക്ക് കൃത്യമായിട്ട് അറിയില്ല. പക്ഷേ മെയ്ഡ് ഇൻ ചൈന എന്നുള്ള സ്റ്റിക്കർ അതിന് തൊട്ട് മുകളിലായിട്ട് തന്നെ കൊടുത്തിട്ടുണ്ട്. ഇവരിതിൽ എന്താണ് റെഫർ ചെയ്യുന്നതെന്ന് കൃത്യമായിട്ട് പറഞ്ഞിട്ടില്ല. ക്വാളിറ്റി കൺട്രോൾ ആണോ അല്ലെങ്കിൽ അതിൻ്റെ സർക്യൂട്ട് ഡിസൈൻ ആണോ എന്താണെന്നുള്ള ഡീറ്റെയിൽ ആയിട്ട് അവർ കൊടുത്തിട്ടില്ല. അറിയുന്നവർ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യാം. ആർക്കാണ് ഈ ഒരു ആംപ്ലിഫയർ സ്യൂട്ടബിൾ ആകുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വളരെ ബേസിക് ആയിട്ട് ഓഡിയോ ആസ്വദിക്കുന്നവർക്ക് മാത്രമാണ് ഈ ഒരു ആംപ്ലിഫയർ സ്യൂട്ടബിൾ ആവുക. കാരണം ഒരു ഹൈ പവർ ഔട്ട്പുട്ടൊന്നും ഈ ഒരു ആംപ്ലിഫയർ നമുക്ക് പ്രതീക്ഷിക്കാൻ കഴിയില്ല. ജസ്റ്റ് പാട്ട് കേൾക്കുക, സിനിമ കാണുക, ചെറിയൊരു karaoke നൈറ്റ് സെറ്റ് ചെയ്യുക, അല്ലെങ്കിൽ ഒരു ചെറിയൊരു അനൗൺസ്മെൻറ്റ്, ഒരു കല്യാണം പ്രോഗ്രാം, ഒരു ചെറിയ മീറ്റിംഗ്, അങ്ങനെയൊക്കെയുള്ള രീതിയിൽ മാത്രമാണെങ്കിൽ നമുക്ക് ഈ ഒരു Pyle PT1100 recommend ചെയ്യാവുന്നതാണ്. കാരണം ഇതിനങ്ങനെ മാരകമായ പവർ പ്രൊഡ്യൂസ് ചെയ്യുകയോ അല്ലെങ്കിൽ audio file level quality produce ചെയ്യാനുള്ള കഴിവില്ല.
ഇവിടെ Canada യിൽ ഈ ഒരു പ്രോഡക്റ്റ് ഈസി ആയിട്ട് കിട്ടുന്നുണ്ട്. Amazon.ca, Walmart അല്ലെങ്കിൽ മറ്റ് ഷോപ്പുകളിലൊക്കെ ഈ ഒരു പ്രോഡക്റ്റ് അവൈലബിൾ ആണ്. പ്രൈസ് ചെറിയ വ്യത്യാസമുണ്ട്. 130 മുതൽ 160 കനേഡിയൻ ഡോളേഴ്സാണ് ഇതിൻ്റെ പ്രൈസ് വരുന്നത്. പക്ഷേ ഞാനിത് ഫേസ്ബുക്ക് മാർക്കറ്റ് പ്ലേസിൽ നിന്ന് വാങ്ങിച്ചുകൊണ്ട് ഏകദേശം $30 എനിക്ക് കിട്ടിയത്. ഇത് യൂസ്ഡ് ആണ്, പക്ഷേ അത്യാവശ്യം നല്ല വൃത്തിയുള്ളൊരു പ്രോഡക്റ്റാണ്. പൈലിൻ്റെ ഒരുപാട് പ്രോഡക്റ്റുകൾ India യിൽ അവൈലബിൾ ആണ്, ആമസോണിലും ഫ്ലിപ്കാർട്ടിലുമായിട്ട്. PT1100 എന്ന് പറയുന്ന ഈ stereo ആംപ്ലിഫയറും India യിൽ അവൈലബിൾ ആയിരുന്നു. പക്ഷേ ഇപ്പോൾ കറൻ്റ്ലി ഔട്ട് ഓഫ് സ്റ്റോക്ക് അല്ലെങ്കിൽ അൺഅവൈലബിൾ എന്നാണ് കാണിക്കുന്നത്. 8000 മുതൽ 12,000 രൂപ വരെയാണ് പ്രൈസ് വരുന്നത്. ആംപ്ലിഫയറിൻ്റെ റൈറ്റ് കോർണറിലായിട്ട് 6.35 mm രണ്ട് സോക്കറ്റുകൾ മൈക്കിന് വേണ്ടിയിട്ട് കൊടുത്തിട്ടുണ്ട്. Bass ട്രിബിൾ എക്കോ കൺട്രോൾ മൈക്കിന് വരുന്നുണ്ട്. ഒരു കോമൺ വോളിയം കൺട്രോളും. മ്യൂസിക്കിന് വേണ്ടിയിട്ട് സെപ്പറേറ്റ് bass ട്രിബിൾ കൺട്രോളും ഒരു ബാലൻസും ഒരു മാസ്റ്റർ വോളിയം കൊടുത്തിട്ടുണ്ട്. അതിലൊരു ബ്ലൂ LED റിങ്ങും ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഒരു അടിപൊളി ഡിജിറ്റൽ VU meter വന്നിട്ടുണ്ട്. അനലോഗ് ഡിസൈനോട് കൂടി വരുന്ന പാട്ട് കേൾക്കുന്നതനുസരിച്ച് ഇത് മൂവ് ചെയ്യാൻ കാണാൻ അടിപൊളിയാണ്. ഇൻപുട്ടുകൾ മാറ്റി മാറ്റി സെലക്ട് ചെയ്യാനും അതുപോലെ തന്നെ സ്പീക്കർ ഔട്ട്പുട്ട് സെലക്ട് ചെയ്യാനും ഡോട്ട് സ്വിച്ചുകളും അതുപോലെ തന്നെ റിലേയും കൊടുത്തിട്ടുണ്ട്. VU മീറ്ററിൻ്റെ കൂടെ തന്നെയുള്ള ഡിസ്പ്ലേയിൽ ഏത് ഇൻപുട്ടാണ് സെലക്ട് ചെയ്തിട്ടുള്ളത് നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. Pyle USAയുടെ ബ്രാൻഡിങ്ങും മോഡൽ നെയിമും അതുപോലെ തന്നെ 1000 വാട്ട്സ് എന്ന് വലുതായിട്ട് അവരവിടെ എഴുതിയിട്ടുണ്ട്. അതിനെപ്പറ്റി ഡീറ്റെയിൽ ആയിട്ട് ഞാൻ വീട്ടിൽ തന്നെ പറയുന്നുണ്ട്. ബാക്ക് സൈഡിലേക്ക് വരികയാണെങ്കിൽ നോർമൽ RCA ഇൻപുട്ടുകളാണ് ഇതിനകത്തേക്ക് വരുന്നത്. മറ്റു ഇൻപുട്ടുകളൊന്നും ഈ ഒരു ആംപ്ലിഫയറിലില്ല. അതായത് ബ്ലൂടൂത്ത് ഒന്നും ഇല്ല, USB ഒന്നും വരുന്നില്ല. ലൈൻ ഔട്ടും അവർ കൊടുത്തിട്ടുണ്ട്, അതായത് നമുക്ക് മറ്റ് ആംപ്ലിഫയറിലേക്ക് കണക്ട് ചെയ്യാൻ വേണ്ടിയിട്ട്. സ്പീക്കർ കണക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് നോർമൽ ബനാന സോക്കറ്റുകളാണ് ഉപയോഗിച്ചിട്ടുള്ളത്. അതുപോലെ തന്നെ ഇവിടെ ഒരു വോൾട്ടേജ് സെലക്ടർ വരുന്നുണ്ട്. 110 വോൾട്ട് അല്ലെങ്കിൽ 220 വോൾട്ട് നമുക്ക് സെലക്ട് ചെയ്യാം. നോർമൽ ഒരു IEC സോക്കറ്റും കൊടുത്തിട്ടുണ്ട്. ഒരു കൂളിംഗ് ഫാൻ ട്രാൻസിസ്റ്ററിന് ആ ഒരു ഹീറ്റ്സിങ് കൂൾ ചെയ്യാൻ വേണ്ടിയിട്ട് കൊടുത്തിട്ടുണ്ട്. ക്യാബിൻ അത്യാവശ്യം ക്വാളിറ്റിയുള്ള മെറ്റൽ ക്യാബിൻ തന്നെയാണ്. മാറ്റ് ഫിനിഷോട് വരുന്ന ബ്ലാക്ക് കളറിൽ വരുന്നൊരു ക്യാബിനാണ്. അത്യാവശ്യം സൈസുള്ളൊരു ക്യാബിനാണ്. ഏകദേശം 5.5-6 ഇഞ്ചോളം ഹൈറ്റ് ക്യാബിന് വരുന്നുണ്ട്. ഇതിൻ്റെ ഫ്രണ്ട് ഡിസൈൻ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. തീർച്ചയായിട്ടും ഇതിൻ്റെ ഡിസൈനെ പറ്റിയുള്ള അഭിപ്രായം നിങ്ങൾ കമൻറ്റ് ചെയ്യുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഈ ഒരു ആംപ്ലിഫയറിൽ 28 0 28 വോൾട്ടിൻ്റെ ഒരു ടൊറോയിഡൽ ട്രാൻസ്ഫോമറാണ് ഉപയോഗിച്ചിട്ടുള്ളത്. അത് ഇതിൻ്റെ സൈസ് വെച്ചിട്ട് ഏകദേശം ഒരു 5 to 6 അല്ലെങ്കിൽ ഒരു മാക്സിമം 8 ആംബിയർ വരാനാണ് ചാൻസ് ഉള്ളത്. ആ ഒരു ട്രാൻസ്ഫോമറിൽ തന്നെ നമുക്ക് 14 0 14 അതുപോലെ തന്നെ 3.5 വോൾട്ട് 23 വോൾട്ടൊക്കെ സപ്ലൈ കാണാൻ കഴിയുന്നുണ്ട്. കാരണം ഇതിനകത്തുള്ള ഫാൻ, അതുപോലെ തന്നെ VU meter module, karaoke board, tone control board, അതിന് വേണ്ടിയിട്ടൊക്കെയുള്ള സെപ്പറേറ്റ് സപ്ലൈയും ഈ ഒരു ആംപ്ലിഫയറിൽ കാണാനായിട്ട് നമുക്ക് കഴിയുന്നുണ്ട്. ഈ ഒരു ആംപ്ലിഫയറിൻ്റെ മെയിൻ പവർ ആംപ്ലിഫയർ ബോർഡിലേക്ക് നോക്കുകയാണെങ്കിൽ B688 എന്ന് പറയുന്ന ഒരു ട്രാൻസിസ്റ്ററും അതേപോലെ തന്നെ D718 എന്ന് പറയുന്ന ട്രാൻസിസ്റ്റർ പെയേഴ്സാണ് ഉപയോഗിച്ചിട്ടുള്ളത്. അതായത് ഒരു പെയർ ഒരു ചാനൽ എന്നുള്ള രീതിയിലാണ് ഉപയോഗിച്ചിട്ടുള്ളത്. ഒരു ക്ലാസിക് കോമ്പിനേഷനാണ്. ഒരു ബേസിക് ആയിട്ടുള്ള stereo ആംപ്ലിഫയറിലൊക്കെ കണ്ടുവരുന്ന ഒരു കോമ്പിനേഷനാണ്. ഈ സെയിം സർക്യൂട്ടിൽ തന്നെ 5200 1943 ട്രാൻസിസ്റ്റേഴ്സും യൂസ് ചെയ്യാവുന്നതാണ്. ഇപ്പോൾ ഈ ഒരു ആംപ്ലിഫയറിൽ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഒരു 1000 വാട്ട്സ് എന്നുള്ളൊരു മാർക്കിംഗ് അവിടെ കാണാൻ കഴിയുന്നുണ്ട്. അപ്പോൾ ഇത് വാങ്ങിക്കാനായിട്ട് വെബ്സൈറ്റ് നോക്കുകയാണെങ്കിലും ഇതിൻ്റെ കവറിങ് നോക്കുകയാണെങ്കിലും ഒക്കെ നമുക്ക് ഈ ഒരു 1000 വാട്ട്സ് എന്ന് കാണാൻ കഴിയും. നമുക്കറിയാം അതൊരു മാർക്കറ്റിംഗ് തന്ത്രം മാത്രമാണ്. അല്ലെങ്കിൽ അതവർ അവരുടെ ലബോറട്ടറിയിൽ എക്സ്ട്രീം ഡിസ്റ്റോർഷനിൽ 2 ohms ലോഡൊക്കെ ടെസ്റ്റ് ചെയ്യുന്ന സമയത്ത് കുറച്ച് നേരത്തേക്ക് മാത്രം കിട്ടിയ ഒരു പീക്ക് പവർ മാത്രമായിരിക്കും.
ഈ ഒരു 1000 വാട്ട്സ്. ഒരിക്കലും അതിൻ്റെ റിയൽ പവറല്ല, നമ്മളെപ്പോഴും RMS watts മാത്രമാണ് നോക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ RMS watts കൃത്യമായിട്ട് അങ്ങ് കൊടുത്തിട്ടില്ല, ചെക്ക് ചെയ്യാനായിട്ടുള്ള കറക്റ്റായിട്ടുള്ള എക്യുപ്മെൻറ്റ് നമ്മുടെ കയ്യിലില്ല. അപ്പോൾ എനിക്കറിയാവുന്നതും ഞാൻ റിസർച്ച് ചെയ്ത് കണ്ടുപിടിച്ചിട്ടുള്ള കുറച്ച് കാൽക്കുലേഷൻസ് വെച്ച് നോക്കുകയാണെങ്കിൽ 4 ഓംസ് ലോഡ് ചെയ്യുമ്പോൾ, അതായത് ഈ ഒരു ട്രാൻസിസ്റ്ററിൻ്റെ ഡേറ്റാ ഷീറ്റും അതുപോലെ തന്നെ പ്രൊവൈഡഡ് ആയിട്ടുള്ള പവർ സപ്ലൈ ഒക്കെ വെച്ച് കണക്ക് കൂട്ടി നോക്കിയപ്പോൾ എനിക്ക് കിട്ടിയത് 4 ഓംസ് ലോഡ് ചെയ്യുകയാണെങ്കിൽ maximum 80 to 90 watts per channel എന്നുള്ള രീതിയിലായിരിക്കും ഈ ഒരു ആംപ്ലിഫയറിൽ വരിക. അല്ലെങ്കിൽ 8 ഓംസ് ലോഡ് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് ഏകദേശം 60 to 70 watts വരെയാണ് പെർ ചാനൽ ഈ ഒരു ആംപ്ലിഫയറിൽ കിട്ടുക. എന്താണ് നിങ്ങളുടെ അഭിപ്രായം? ഈ ഒരു ട്രാൻസിസ്റ്റർ വെച്ചിട്ടുള്ള ഈ ഒരു ആംപ്ലിഫയറിൽ എത്രത്തോളം വാട്ട്സ് പെർ ചാനൽ കിട്ടുമെന്ന് തീർച്ചയായിട്ടും നിങ്ങൾ കമൻറ്റ് ചെയ്യുക. നമുക്കറിയാം ഒരു ബെഡ്റൂമിലേക്കൊക്കെ ഈ ഒരു പവർ തന്നെ ധാരാളമാണ്. ഈ ഒരു ആംപ്ലിഫയറിൻ്റെ ഉൾഭാഗം കണ്ടപ്പോൾ തന്നെ ഏകദേശം ഐഡിയ കിട്ടിയിട്ടുണ്ടായിരിക്കും. ബഡ്ജറ്റ് സെഗ്മെൻറ്റിൽ വരുന്ന ഓഡിയോ എക്സ് സൺബക്കിൻ്റെയൊക്കെ അതേ ഒരു ക്വാളിറ്റി അല്ലെങ്കിൽ ആ ഒരു മേക്കിംഗ് തന്നെയാണ് ഇതിൽ വന്നിട്ടുള്ളത്. അതിപ്പോൾ കപ്പാസിറ്റേഴ്സിൻ്റെ ബ്രാൻഡിങ് ആയാലും വയറിംഗ് ആയാലും ഷീൽഡിങ് ആയാലും കോമ്പണൻസിൻ്റെ ക്വാളിറ്റി ആണെങ്കിലും എല്ലാം ഒരു ആവറേജ് ബേസിക് ക്വാളിറ്റി തന്നെ മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ട്. നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഇതൊരു മോശമായ കാര്യമല്ല. ഇങ്ങനെ ചെയ്തതുകൊണ്ട് തന്നെയാണ് ബഡ്ജറ്റ് സെഗ്മെൻറ്റിൽ തന്നെ നമുക്ക് ഈ പറഞ്ഞ ഓഡിയോക്സ് പോലെ ഈ ഒരു ആംപ്ലിഫയറും അവൈലബിൾ ആയിട്ടുള്ളത്. pyle പണ്ട് സ്വന്തമായി തന്നെ USA manufacturing ഉണ്ടായിരുന്നു. പക്ഷേ പിന്നീട് മറ്റ് ബ്രാൻഡുകളുടെ കൂട്ട് തന്നെ ചൈനയിലേക്ക് മാനുഫാക്ചറിങ് ഡിസൈനിങ് എല്ലാം പോയതാണ്. പക്ഷേ ഓവറോൾ ഈ ഒരു ആംപ്ലിഫയറിൻ്റെ പെർഫോമൻസ് എനിക്ക് പേഴ്സണലി ഇഷ്ടപ്പെട്ടു. അത്യാവശ്യം കുഴപ്പമില്ലാത്ത രീതിയിൽ ഔട്ട്പുട്ട് കിട്ടുന്നുണ്ട്. ഇനി നമുക്ക് ഈ ഒരു ആംപ്ലിഫയറിൻ്റെ ഓഡിയോ ക്വാളിറ്റി എത്രത്തോളം ഉണ്ടെന്ന് നമുക്കൊന്ന് ചെക്ക് ചെയ്ത് നോക്കാം. നിങ്ങളൊരു ഹെഡ്ഫോൺ യൂസ് ചെയ്യുന്നെങ്കിൽ ഏകദേശം ഒരു ഐഡിയ കിട്ടുന്നതായിരിക്കും.
தாரகையோ நீல தாமரையோ கொட்டாங்குச்சிக்குள்ளே ரெண்டு பட்டாம்பூச்சி நான் தானே.
കണ്ണുകൾ കഥ പറഞ്ഞാലെന്തു തോന്നുമോ?
கலைமானே உன் தலை തന്നെ മോഹിച്ചു വാഴുന്നൊരീ മണ്ണിൽ താനേ.
நான் மலர் மாலை நீ, நான் கண்கள் திறந்து பார்க்கின்ற அதிகாலை நீ.
അപ്പോൾ ഇതാണ് ഈ ഒരു ആംപ്ലിഫയറിൻ്റെ ഓഡിയോ ഔട്ട്പുട്ട് എന്ന് പറയുന്നത്. നത്തിങ് ഓവർ the top, അതുപോലെ തന്നെ ബിലോ ആവറേജ് എന്നും പറയാൻ പറ്റില്ല. ഒരു 60 to 70% വരെ അത്യാവശ്യം നല്ല ക്വാളിറ്റി ഓഡിയോ വരുന്നുണ്ട്. അതിന് മുകളിലേക്ക് പോവുകയാണെങ്കിൽ ചെറിയ ഡിസ്റ്റോർഷൻ, എസ്പെഷ്യലി ഒരു ഹൈ ഡൈനാമിക് റേഞ്ച് ഒക്കെ ഉള്ളൊരു പാട്ടാണ് പ്ലേ ചെയ്യുന്നതെങ്കിൽ ചെറിയ ഡിസ്റ്റോർഷൻ നമുക്ക് ഫീൽ ചെയ്യുന്നുണ്ടായിരുന്നു. ചില സന്ദർഭങ്ങളിൽ ഹമ്മിങ് നോയ്സ് ഫീൽ ചെയ്തിട്ടുണ്ട്. ചിലപ്പോൾ RCA കേബിളിൻ്റെ ആയിരിക്കാം. പിന്നെ ഫാനിൻ്റെ നോയ്സ് ചെറുതായിട്ട് ഒരു ഇഷ്യൂ കാണിച്ചു. അപ്പോൾ ഈ ഒരു വീഡിയോയിൽ കൂടെ pyle എന്ന് പറയുന്ന ബ്രാൻഡിൻ്റെ ഒരു ക്വാളിറ്റി നിങ്ങൾക്ക് മനസ്സിലായി എന്ന് പ്രതീക്ഷിക്കുന്നു. ഈ ഒരു ആംപ്ലിഫയർ നാട്ടിൽ അവൈലബിൾ അല്ലെങ്കിൽ പോലും. അപ്പോൾ ഈ ഒരു ആംപ്ലിഫയറിനെ പറ്റി പറയുകയാണെങ്കിൽ കുഴപ്പമില്ലാത്ത ഒരു ആവറേജ് ആംപ്ലിഫയറാണ്. പ്രത്യേകിച്ച് ഇൻപുട്ടുകളൊന്നുമില്ല, നമ്മൾ എക്സ്റ്റേണലായിട്ട് കൊടുക്കണം. അത്യാവശ്യം കുഴപ്പമില്ലാത്ത ഒരു stereo ആംപ്ലിഫയറാണ് karaoke കൂടി വരുന്നത്. ചെറിയ ഫംഗ്ഷനൊക്കെ നടത്താൻ പറ്റിയ ഒരു ഡീസൻ്റ് ആയിട്ടുള്ള ഒരു ആവറേജ് പെർഫോമൻസ് തരുന്നൊരു റെഡിമെയ്ഡ് stereo ആംപ്ലിഫയറായിട്ട് നമുക്കതിനെ കൺസിഡർ ചെയ്യാം.
അപ്പോൾ എന്താണ് ഈ ഒരു ആംപ്ലിഫയറിനെ പറ്റിയുള്ള നിങ്ങളുടെ അഭിപ്രായം എന്നുള്ളത് തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ ഇതുപോലുള്ള റെഡിമെയ്ഡ് ആംപ്ലിഫയർ ആണോ അതോ അസംബിൾഡ് ആയിട്ടുള്ള കസ്റ്റം മെയ്ഡ് ആംപ്ലിഫയർ ആണോ നിങ്ങൾ പ്രിഫർ ചെയ്യുക എന്നുള്ളതും തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുമെന്ന് പ്രതീക്ഷിക്കുന്നു. അതുപോലെ നാട്ടിൽ ഇപ്പോൾ കറന്റ്ലി അവൈലബിൾ ആയിട്ടുള്ള ആമസോണിലൊക്കെ അവൈലബിൾ ആയിട്ടുള്ള ഏതെങ്കിലും പൈലിൻ്റെ മോഡൽ ആംപ്ലിഫയർ റിവ്യൂ ചെയ്യാൻ നിങ്ങൾക്ക് ആഗ്രഹമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഞാൻ ചെയ്യാവുന്നതാണ്, ഇവിടെ അവൈലബിൾ ആണെങ്കിൽ. അപ്പം ഏതാണ് നിങ്ങൾക്ക് താല്പര്യം എന്നുള്ളതും കമൻറ്റ് ചെയ്യുമെന്ന് പ്രതീക്ഷിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അടുത്ത വീഡിയോയിൽ കാണുന്നവരെ thanks for watching.